Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവർക്കും എൻ്റെ വലിയ പെരുന്നാൾ ആശംസകൾ. വിശാൽ കാരണം ഇപ്പോൾ ശേഖർ മരണപ്പെട്ടിരിക്കുകയാണ്. കൊന്നത് വിശാൽ അല്ല എങ്കിലും കാരണക്കാരൻ വിശാൽ തന്നെ. ഭയത്തോടെയും ടെൻഷനോടെയും പാർവതിയും ഗാർഗിയും ഇത് കണ്ടു നിൽക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ബോഡിയിൽ തൊട്ടായിരുന്നോ എന്ന് വിശാൽ അവരോട് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്നവർ പറയുന്നുണ്ട്. ഇതേ സമയത്താണ് പോലീസുകാർ അവിടെ എത്തുന്നത്. എല്ലാവരും വീണ്ടും ടെൻഷനോടെ നോക്കുന്നു. ഈ പോലീസിനെയും പ്രഭാവതിയുടെ പ്രഭാവതി ഏർപ്പാടാക്കിയ ആൾക്കാർ തന്നെ. എന്താടാ ഇവിടെ, എന്താ ഇവിടെ എന്ന് പട്ടാ പകൽ ഒരാളെ വെടിവെച്ച് കൊന്നു അല്ലേ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ പരിഭ്രമത്തോടെ നിൽക്കുകയാണ് വിശാലും ബാക്കിയുള്ള എല്ലാവരും. ഒരു കൊലപാതകം നടന്നു എന്ന് വിവരം കിട്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. നീയാണല്ലേ ഇയാളെ വെടിവെച്ച് കൊന്നത് എന്ന് എസ് ഐ ചോദിച്ചപ്പോൾ ഇല്ല സാർ, ഞാനല്ല, ഞാൻ ഇദ്ദേഹത്തെ കൊന്നിട്ടില്ല എന്ന് വിശാൽ ടെൻഷനോടെ പറയുന്നു. ടെൻഷനോടെ തന്നെ ഗാർഗിയും പാർവതിയും അവിടെ നിൽക്കുന്നുണ്ട്. വീണ്ടും ദേഷ്യത്തോടെ പോലീസ് ചോദിക്കുന്നു, തോക്കും കൈവച്ചിട്ട് കൊന്നതല്ല എന്ന് കള്ളം പറയുന്നോ? സാർ, വിശാൽ സാർ അല്ല ഇദ്ദേഹത്തെ വെടിവെച്ചത്, അത് വേറെ ആരോ ആണ്. ആ ആൾ ഇദ്ദേഹത്തെ വെടിവെച്ചിട്ട് എവിടേക്ക് ഓടി രക്ഷപ്പെട്ടോ. ഇത് കേട്ട് അദ്ദേഹം വീണ്ടും പറയുന്നു, എല്ലാവരും കൂടി പറഞ്ഞെന്നെ പഠിക്കാൻ നോക്കുന്നോ, ആ തോക്കിങ് എടുക്ക. അങ്ങനെ വിശാലിന്റെ കയ്യിലിരുന്ന തോക്ക് വാങ്ങിക്കുകയാണ് അദ്ദേഹം. വീണ്ടും വിശാൽ ആവർത്തിച്ച് പറയുന്നുണ്ട്, സാർ ഞാനല്ല ഇയാളെ ഷൂട്ട് ചെയ്തതെന്ന്. താൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അറിയാം, വാടാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വിശാലിനെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുകയാണ് ഇദ്ദേഹം. സാർ പ്ലീസ് സാർ, കൊണ്ടുപോകല്ലേ സാർ എന്നൊക്കെ പാർവതിയും ഗാർഗിയും പറയുന്നുണ്ടെങ്കിലും മൈൻഡ് പോലും ചെയ്യാതെ വിശാലിനെ കൊണ്ടുപോവുകയാണ് അദ്ദേഹം. പോലീസ് ജീപ്പിലേക്ക് കയറ്റി കൊണ്ടുപോയി. പാർവതിക്കും ഗാർഗിക്കും അപ്പോൾ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവര് കരഞ്ഞുകൊണ്ട് തന്നെ നിൽക്കുന്നു. പാർവതിയുടെ കയ്യിലാണെങ്കിൽ ശേഖർ കൊടുത്ത ആ പെട്ടിയുണ്ട്. പ്രതാപൻ മാസ്ക് വെച്ചത് കൊണ്ടും തന്റെ തലയിൽ തൊപ്പിയുണ്ടത് കൊണ്ടും പ്രതാപന്റെ ആ ലുക്കൊന്ന് മാറ്റിയത് കൊണ്ട് തന്നെ പ്രതാപനെ ആർക്കും തിരിച്ചറിയാൻ സാധിച്ചില്ല. ഓടി ഒരു സ്ഥലത്ത് നിന്ന് നിന്നതിന് ശേഷം പ്രതാപൻ പ്രഭാവതിയെ ഫോൺ ചെയ്ത് കാര്യം പറയുന്നു. നടന്നു ചേച്ചി, ഞാൻ ശേഖറിനെ വെടിവെച്ചു എന്ന് പ്രതാപൻ പറഞ്ഞപ്പോൾ തന്നെ പ്രഭാവതിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. ആ എന്നിട്ട് ശേഖറിനെ വെടിവെച്ച ഉടൻ തന്നെ ഞാൻ അവിടെ നിന്ന് ഓടി മറ്റൊരു സ്ഥലത്ത് പോയിരുന്നു. വിശാല് എന്നെ തിരക്കി പുറകെ വന്നെങ്കിലും അവൻ എന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ പ്രഭാവതി ചോദിക്കുന്നു, അപ്പോ വെടിവെച്ചത് നീയാണെന്ന് അവന് മനസ്സിലായിട്ടില്ലല്ലോ? ചേച്ചി, ഞാൻ മാസ്ക് ധരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ എങ്ങനെയാ അവൻ എന്നെ മനസ്സിലാകുന്നത്? അതുമാത്രമല്ല, അവൻ എന്നെ ഒറ്റ നോട്ടേ കണ്ടിട്ടുള്ളൂ. അതിനുള്ളിൽ ഞാൻ അവിടെ നിന്ന് ഓടി ഒരു മതിൽ ചാടി ഒളിച്ചു. പ്രഭാവതി വീണ്ടും ആകാംക്ഷയോട് ചോദിക്കുന്നു, എടാ എന്നിട്ട് പറയേ, ശേഖറിന് ജീവനുണ്ടോ അതോ അയാൾ ചത്തോ? അത് ഉറപ്പില്ല. പക്ഷേ അയാൾ വെടികൊണ്ട് വെടികൊണ്ട് വീണ നേരത്ത് അവിടെ പാർവതിയും ഗാർഗിയും എത്തിയിരുന്നു. അവരവിടെ വന്നോ എന്നെ പ്രഭാവതി പറയുന്നുണ്ട്.
പ്രതാപൻ പറയുന്നു, വന്നു എന്ന് മാത്രമല്ല, വിശാൽ എന്നെ അന്വേഷിച്ച് വന്ന സമയം ശേഖർ പാർവതിയോട് എന്തോ ഒന്ന് പറയുന്നത് ഞാൻ കണ്ടു. അന്നേരം ഞാൻ കുറച്ചകലത്തായോണ്ട് അയാൾ എന്താണ് പാർവതിയോട് പറഞ്ഞതെന്ന് എനിക്ക് വ്യക്തമല്ല. ഇനി അത് അപകടം ആവൂടാ എന്ന് ടെൻഷനോടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ആ എസ് ഐയും പോലീസുകാരും അവിടെ എത്തിയോ എന്നെ പ്രഭാവതി വീണ്ടും ചോദിക്കുന്നു. അവർ വന്നു, അവർ വിശാലിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ശേഖറിനെ ഒരു ആംബുലൻസ് വന്ന് ആശുപത്രിയിലേക്കും കൊണ്ടുപോയെന്ന് പ്രതാപൻ. ശേഖർ സോറി പ്രതാപ ശേഖറിനെ ആശുപത്രിയിൽ വെച്ച് ജീവൻ വീണാൽ, അയാൾ രക്ഷപ്പെട്ടാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം വീണ്ടും പരാജയപ്പെടും. അതുകൊണ്ട് വേഗം നീ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. നീ ഒരു കാര്യം ചെയ്യ്, നീ വേഗം ആശുപത്രിയിലെത്ത്. എന്നിട്ടാരും കാണാതെ അവിടെ വെച്ച് അയാളുടെ കഥ കഴിക്കണം. അയ്യോ ചേച്ചി, ഞാൻ എങ്ങനെയാ ഇപ്പോൾ അവിടെ പോയി എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, പ്രതാപ നിന്ന് തിരിയാതെ ഞാൻ പറയുന്നത് വേഗം നീ കേട്ടെ, പെട്ടെന്ന് ആശുപത്രിയിലേക്ക് ചെല്ലാം. പ്രതാപന് പറയാൻ അവസരം കൊടുക്കാതെ പ്രഭാവതി ഫോൺ വെച്ചു. തുടർന്ന് ആശുപത്രിയിൽ ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതിയും ഗാർഗിയും. ശേഖർ ഐ സിയുവിലും. ഇപ്പോഴും ശേഖർ മരിച്ചിട്ടില്ല. ടെൻഷനോടെ ഗാർഗി പാർവതി എന്ന് വിളിച്ചപ്പോൾ പാർവതിയും പേടിച്ച് പറയുന്നു, പാർവതി ഗാർഗി ഇപ്പോഴും എനിക്ക് വെപ്രാളാവുകയാണ്. അവിടെ സ്റ്റേഷനിൽ വിശാൽ സാറ് സാറിനെ എസ് ഐ പോലീസുകാരും കൂടി ഉപദ്രവിക്കുമോ? ഇതേ ഇതേ സമയം സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് വിശാലിനെ കൊണ്ട് എസ് ഐ. വളരെ ദേഷ്യത്തോടെ തന്നെയാണ് വിശാലിനോട് അവർ പെരുമാറുന്നത്. കള്ളം പറയുന്നോടാ, പട്ടാപകൽ പാർക്കിനുള്ളിൽ കയറിയിട്ട് ഒരുത്തനെ വെടിവെച്ച് കൊന്നിട്ട് അഭിനയിക്കുന്നോ നീ? മര്യാദയ്ക്ക് സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇടിച്ച് കൂമ്പ് ഞാൻ കലക്കും. സാർ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനല്ല ഞാനല്ല ശേഖർ മേനോനെ വെടിവെച്ചത് എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പോലീസ് പറയുന്നു, നീ അല്ല വെടിവെച്ചതെങ്കിൽ പിന്നെ എന്തിനാ നീ തോക്കും തോക്കും കൊണ്ട് ആ പാർക്കിലെത്തിയത്? അത് നിന്റെ തോക്കല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. അതെ, അത് എൻ്റെ തോക്ക് തന്നെയാണെന്ന് വിശാൽ പറഞ്ഞപ്പോൾ വീണ്ടും പോലീസ് ചോദിക്കുന്നുണ്ട്, പിന്നെ ആ തോക്ക് കൊണ്ട് ആ തോക്ക് ഉപയോഗിച്ചല്ലേ അയാളെ വെടിവെച്ചത്? എന്തിന്? ചോദിച്ചത് കേട്ടില്ലേ? എന്തിന് തോക്കുമായി നീ അവിടെ എത്തി? പറയടാ, പറയാൻ എന്ന് വിശാലിനോട് അദ്ദേഹം ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അത് ശേഖരമേനോനെ കൊല്ലാൻ തന്നെയാണ്, അയാളെ കാണാൻ വന്നതാണ്. ഇത് കേട്ട് അദ്ദേഹം വീണ്ടും ചോദിക്കുന്നു, അങ്ങനെ വഴിക്ക് വാ, ശേഖരമേനോനെ കൊലപ്പെടുത്തണമെന്നുള്ള ലക്ഷ്യവുമായി പാർക്കിലെത്തിയ നീ അയാളുടെ നേരെ വെടിയുയർന്നു, അതാണ് സത്യം. വിശാൽ ആവർത്തിച്ച് പറയുന്നു, അല്ല സാർ, അതൊന്നും അല്ല സത്യം. ശേഖരമേനോനെ കൊല്ലാൻ ചെന്നത് ഞാനാണെങ്കിലും അയാളെ വെടിവെച്ചത് ഞാനല്ല. ദേ വെറുതെ എൻ്റെ കൈക്ക് മെനക്കേടുണ്ടാക്കരുത്, നീ മര്യാദയ്ക്ക് ചെയ്ത കുറ്റം സമ്മതിച്ചിട്ട് ഏറ്റു പറഞ്ഞോ, ഇല്ലെങ്കിൽ നീ ഇഞ്ചിപ്പരുവാവും മോനെ എന്ന് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നുണ്ട്, ചെയ്യാൻ ചെയ്യാത്ത കുറ്റം ഞാൻ എന്തിനാ ഏക്കുന്നതെന്ന്? ശേഖരമേനോനെ വെടിവെച്ചത് ഞാനല്ലെന്ന് പറഞ്ഞില്ലേ? അയാളെ വെടിവെച്ചത് മറ്റാരോ ആണ്. വിശാലെ നീ വെളച്ചിലെടുക്കല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, സാറിന് വിശ്വാസം ഇല്ലെങ്കിൽ സാർ ആ തോക്ക് പരിശോധിക്കേ, അത് ഫുഡി ഫുള്ളി ലോഡഡ് ലെഡാണ്, മുഴുവൻ ബുള്ളറ്റും ഇപ്പോഴും അതിനകത്തുണ്ട്, ഒരു ബുള്ളറ്റ് പോലും പുറത്തു പോയിട്ടില്ല. ശേഖരമേനോനെ ഞാനാണ് വെടിവെച്ചതെങ്കിൽ അതിൽ നിന്നും ഒരു ബുള്ളറ്റ് മിസ്സാകണമല്ലോ, അത് ഞങ്ങൾ വിശദമായി പരിശോധിച്ചതാണ്.
എടാ വിശാലെ, അതിൽ നിന്ന് ഒരു വെടിയുണ്ട മിസ്സിംഗ് ആണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അത് അതതിലുണ്ടായിരുന്നു. എങ്കിൽ പിന്നെ അത് എവിടെ പോയി? പാർക്കിൽ വന്നപ്പോൾ ആ തോക്ക് ഫുള്ളി ലോഡാണെന്ന് താൻ പറഞ്ഞതല്ലേ എന്നും, എങ്കിലത് എവിടെ? വരുന്ന വഴിക്ക് കളഞ്ഞു പോയോ? ഇല്ലല്ലോ. എടോ, ആ ബുള്ളറ്റാണ് ശേഖരമേനോന്റെ ബോഡിയിലുള്ളത്. അത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് കളക്ട് ചെയ്തതാണെന്നും അദ്ദേഹം പറയുന്നു. സാർ, ഞാനല്ല ശേഖരമേനോനെ ഷൂട്ട് ചെയ്തത്, ഞാനല്ല എന്ന് വിശാൽ ആവർത്തിച്ച് പറയുന്നു. വിശാലെ, തെളിവുകളെല്ലാം തനിക്ക് പ്രതികൂലമാണല്ലോ. അതുകൊണ്ട് ഇവിടെ കിടന്ന് വെറുതെ വാദപ്രതിവാദം നടത്തി തൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കണ്ട. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് കോടതി പറഞ്ഞാൽ മതി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്കൊരു കാറ് വരുന്നു. വന്നത് മറ്റാരുമല്ല, പ്രഭാവതി തന്നെ. പ്രഭാവതി വീണ്ടും അഭിനയം തുടർന്നു. തൻ്റെ മകനെ പോലീസ് പിടിച്ചു, തൻ്റെ മകനെ രക്ഷിക്കാൻ വരുന്നു എന്നുള്ള ഭാവേനെ അവരവിടെ എത്തി. സാറേ, എൻ്റെ മകനെ ഒന്നും ചെയ്യല്ലേ, അവൻ നിരപരാധിയാണ് സാറേ, അവൻ അറിയാതെ പോലും ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്തവനാണ് സാർ, എൻ്റെ മോനെ വെറുതെ വിടണം പ്ലീസ് എന്നൊക്കെ പ്രഭാവതി യാചിക്കുന്നുണ്ട്. അമ്മേ, അമ്മ എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് വിശാൽ ചോദിക്കുന്നു. സാർ, എൻ്റെ മകനെ ഉപദ്രവിക്കില്ല, ഇവനെതിരെ കേസ് എടുക്കരുത് സാർ, എൻ്റെ മോനെ വെറുതെ വിടണം സാർ, പ്ലീസ് സാർ എന്നൊക്കെ പ്രഭാവതി അഭിനയിച്ച് തള്ളുന്നുണ്ട്. തെളിവുകളടക്കമാണ് ഇവനെ പൊക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വാ എന്ന് പറഞ്ഞാൽ ഉടനെ വിടാൻ സാധിക്കില്ല. ഇവൻ തന്നെയാണ് ശേഖരമേനോനെ വെടിവെച്ചത്. വിശാൽ, എടാ നീ സാറ് പറഞ്ഞത് സത്യമാണോ? മോനെ, നീയാണോ ശേഖരമേനോനെ വെടിവെച്ചത്? എന്തിനാണ് നീ അമ്മയ്ക്ക് വേണ്ടി ശേഖരമേനോനെ വെടിവെച്ചത്? വിശാൽ വീണ്ടും പറയുന്നു, അമ്മേ ഞാനല്ല സാർ, എൻ്റെ മോനല്ല വിശ അയാളെ വെടിവെച്ചത്. അയാളെ വെടിവെച്ചത് ഈ ഞാനാണെന്ന് വെറുതെ അഭിനയിക്കുകയാണ് പ്രഭാവതി. വിശാലല്ല ആ കുറ്റക്കാരൻ, ഞാനാണ്, ഞാൻ ഈ പ്രഭാവതി. ശേഖരമേനോനുള്ള പക തീർക്കാൻ വേണ്ടി ഞാനാണ് അയാളെ വെടിവെച്ചത്. എൻ്റെ മോൻ നിരപരാധിയാണ് സാർ, ഈ കുറ്റം ഞാൻ ഏറ്റെടുക്കുന്നു സാർ, പ്ലീസ് എന്നൊക്കെ പ്രഭാവതി വീണ്ടും അഭിനയിക്കുന്നുണ്ട്. സാർ, എന്നെ അറസ്റ്റ് ചെയ്യണം, എന്നെ ലോക്കപ്പ് ചെയ്യണം, എന്നെ ലോക്കപ്പ് ചെയ്യണം സാർ എന്നൊക്കെ പറഞ്ഞ് ലോക്കപ്പ് തുറന്ന് ലോക്കപ്പിനുള്ളിലേക്ക് കയറുകയാണ് പ്രഭാവതി. എന്നിട്ട് ലോക്കപ്പ് അടച്ചു. ഈ നാടകം കാണുമ്പോൾ എങ്ങനെയാണ് വിശാൽ വിശ്വസിക്കാതിരിക്കുന്നത്? അമ്മേ, അമ്മ എന്തിനാ അമ്മേ ഈ കുറ്റം ഏറ്റെടുക്കുന്നത്? ശേഖരമേനോനെ വെടിവെച്ചത് ഞാനല്ല, അത് മറ്റാരോ ആണമ്മേ. അയാളെ കണ്ടുപിടിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനാണ്, അവരത് കണ്ടുപിടിച്ചോളും, അമ്മ ഇങ്ങോട്ട് ഇറങ്ങ എന്നൊക്കെ വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, ഇല്ല, ഇവരെന്നെ അറസ്റ്റ് ചെയ്തോട്ടെ, അതിന്റെ പേരിൽ ജയിലിൽ കിടക്കാൻ ഞാൻ തയ്യാറാണ്. ദേ നിങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങ. നിങ്ങളെന്തിനാ ലോക്കപ്പിൽ കയറിയിരിക്കുന്നത്, ഇങ്ങോട്ട് ഇറങ്ങാൻ എന്നൊക്കെ പോലീസ് പറയുന്നു. ഇല്ല, ഞാൻ ഇറങ്ങില്ല, ഈ കേസിൽ എന്നെ പ്രതിയാക്കാതെ ഞാൻ ഇതിൽ നിന്നും ഇറങ്ങില്ല എന്ന് പ്രഭാവതി പറയുന്നു. നിന്നോട് ഇങ്ങോട്ട് ഇറങ്ങാനാ പറഞ്ഞത് എന്ന് പോലീസ് വീണ്ടും പറയുന്നു. അമ്മ ഇങ്ങോട്ട് ഇറങ്ങമ്മേ എന്ന് വിശാലം പറയുന്നു. ഇല്ല, ഞാൻ ഇറങ്ങില്ല, നീയല്ല, ഞാനാ പ്രതി, ഞാനാ ശേഖരമേനോനെ വെടിവെച്ചത് എന്നൊക്കെ പ്രതി സോറി പ്രഭാവതി പറയുമ്പോൾ പി സി ഇവരെ പിടിച്ച് വെളിയിലോട്ട് ഇറക്കുക എന്ന് ഇൻസ്പെക്ടർ പറയുന്നുണ്ട്. ഒരു വനിതാ പോലീസ് വന്നിട്ട് പ്രഭാവതിയെ പിടിച്ച് പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും വരില്ല എന്ന് വാശി പിടിക്കുകയാണ് പ്രഭാവതി. ഒടുവിൽ പ്രഭാവതിയെ പുറത്തേക്ക് കൊണ്ടുവരികയാണ് അവർ. അമ്മേ, അമ്മയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, അമ്മ ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പോണം.
എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല ഈ കേസിൽ. കുറച്ച് കഴിയുമ്പോൾ ശേഖരമേനോന് ബോധം തെളിയും, അയാൾ മരണത്തിൽ നിന്ന് രക്ഷപ്പെടും. അപ്പോൾ ഞാൻ നിരപരാധിയാണെന്ന് അദ്ദേഹം തന്നെ പോലീസിനോട് പറഞ്ഞോളൂ എന്നും വിശാൽ പറയുന്നു. അപ്പോൾ തന്നെ അവരെന്നെ വെറുതെ വിടുമെന്നും പറഞ്ഞപ്പോൾ പ്രഭാവതി തൽക്കാലം ആശ്വാസമുള്ളതുപോലെ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ കൊള്ളാൻ കൊല്ലാൻ ആളെ വിട്ടി ആളെ വിട്ടിരിക്കുകയാണ് പ്രഭാവതി. ഈ കേസിൽ രക്ഷപ്പെടുമെന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞതല്ലേ, പിന്നെന്താ? പ്ലീസ് അമ്മേ, അമ്മ ഒന്ന് തിരികെ പോ എന്നൊക്കെ വിശാൽ പറയുന്നുണ്ട്. വീണ്ടും ഇൻസ്പെക്ടർ പറയുന്നു, നിങ്ങൾ ഇവിടുന്ന് മര്യാദയ്ക്ക് പുറത്തിറങ്ങുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ബലം പ്രയോഗിച്ച് നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടേണ്ടി വരും. ചില വിശാലിനെ സമാധാനിപ്പിക്കുന്നത് പോലെ കുറെ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് പ്രഭാവതി പറയുന്നുണ്ട്, മോനെ നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ ഇവിടുന്ന് പുറത്തുവിടും. എന്നിട്ട് പ്രഭാവതി ഇൻസ്പെക്ടറിനെ ഇടയ്ക്കൊന്ന് നോക്കുന്നുണ്ട്. ഇവന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ശേഖരൻ മരണത്തെ അതിജീവിക്കാൻ പോവല്ലേ, അവനെ ജീവനോടെ ഞാൻ വെച്ചേക്കില്ല, അവൻ മുകളിലേക്ക് തന്നെ പോകും, ഇവൻ ജയിലിലേക്കും. എൻ്റെ ഈ പ്ലാൻ മാറ്റിമറിക്കാൻ ഇനി ദൈവത്തിന് പോലും സാധിക്കില്ല എന്നും പ്രഭാവതി മനസ്സിൽ വിചാരിച്ചിട്ട് പുറത്തേക്ക് വരികയാണ്, പോലീസ് സ്റ്റേഷന് പുറത്തേക്ക്. ഇതേ സമയം മരണത്തോട് മല്ലടിച്ച് ഐസിയുവിൽ കിടക്കുകയാണ് ശേഖർ. പ്രാർത്ഥനയോടെ ഗാർഗിയും പാർവതിയും പുറത്ത്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് പാർവതി. ആ സമയം പ്രതാപൻ അവിടെ എത്തി. പാർവതി അവിടെ കണ്ണുമടച്ച് പ്രാർത്ഥിച്ചു നിൽക്കുന്നതും പ്രഭാവതി സോറി പ്രതാപൻ കാണുന്നുണ്ട്. ഗാർഗി, ഞാൻ ശേഖര മുത്തശ്ശന് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. മുത്തശ്ശൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരണം. നടന്ന സംഭവങ്ങൾ മുത്തശ്ശൻ പോലീസിനോട് തുറന്ന് പറയണം. വിശാൽ സാർ അല്ല മുത്തശ്ശനെ വെടിവെച്ചെന്ന് മുത്തശ്ശൻ പറഞ്ഞാൽ മുത്തശ്ശൻ മുത്തശ്ശനെ രക്ഷിക്കാൻ സാധിക്കുമല്ലോ എന്നൊക്കെ പാർവതി പറയുന്നു. ഗാർഗി പാർവതിയെ സമാധാനിപ്പിക്കുന്നു. ഇതെല്ലാം പ്രതാപൻ കാണുന്നുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതാപൻ മാസ്ക് വെച്ചിട്ടില്ല, തൊപ്പി മാത്രമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ആ ബനിയൻ ധരിച്ചിട്ടുണ്ട്. ഡോക്ടർ പുറത്തേക്ക് വരുന്നു. ടെൻഷനോടെ പാർവതി ഡോക്ടറോട് കാര്യം ചോദിച്ചപ്പോൾ അത് ഡോക്ടർ പറയുന്നു, പേടിക്കാനൊന്നുമില്ല, അപകടനില തരണം ചെയ്തിരിക്കുന്നുണ്ട്. അത് കേട്ട് തൽക്കാലം ആശ്വാസത്തോടെ പാർവതി നിൽക്കുന്നു. എന്നാൽ ഈ വാർത്ത പ്രതാപന് ഞെട്ടിക്കുന്നതായിരുന്നു. കൃത്യസമയത്ത് ആശുപത്രിയിൽ എത്തിച്ചത് നന്നായെന്നും ഡോക്ടർ പറഞ്ഞിട്ട് പുഞ്ചിരിയോടെ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോ ശേഖർ ചത്തിട്ടില്ല അല്ലേ എന്ന് പ്രതാപൻ വിചാരിക്കുന്നുണ്ട്. നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്ക് പാർവതി, വിശാൽ സാർ വിശാൽ ബ്രോ പുറത്തേക്ക് വരൂ എന്നൊക്കെ ഗാർഗി പറയുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു പ്രഭാവതി. കാറിലേക്ക് കയറിയ സമയം പ്രതാപൻ ആശുപത്രിയിലെ വിവരം അറിഞ്ഞതിന് ശേഷം പ്രഭാവതിയെ വിളിക്കുന്നുണ്ട്. അവൻ ചത്തിട്ടില്ല, അവനിപ്പോഴും ജീവനുണ്ടെന്നൊക്കെ പ്രതാപൻ പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെയായിരുന്നു പ്രഭാവതിക്ക്. അയാൾക്ക് ബോധമില്ല, പക്ഷേ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട്. ഈ അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുന്നു എന്ന് കരുതി എപ്പോ വേണമെങ്കിലും അയാൾ നടന്നതെല്ലാം അയാൾ പോലീസിനോട് തുറന്നു പറയാം. എടാ, നമ്മൾ ജയിലിൽ കിടക്കേണ്ടി വരുമെന്നും പ്രഭാവതി പറയുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ, ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അയാളെ നീ തീർക്കണം. ശേഖരമേനോൻ ചത്തു എന്ന വാർത്തയും അല്ലാണ്ട് നീ എന്റെ മുന്നിലേക്ക് ഇനി വരരുത് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്തിരിക്കുകയാണ് പ്രഭാവതി. ടെൻഷനോടെ പ്രതാപനും. അടുത്തതായി ഒരു ഡോക്ടറെ വേഷത്തിൽ കയറുകയാണ് വിശ സോറി പ്രതാപൻ. ഒരു കോട്ടൊക്കെ ഇട്ട് മാസ്ക് ഒക്കെ ധരിച്ച് പക്ക ഒരു ഡോക്ടറെ പോലെ തന്നെ അയാൾ വരാൻ ശ്രമിക്കുന്നു. ഈ സമയം ശേഖർ കണ്ണു തുറന്നിരിക്കുകയാണ്. സിസ്റ്റർ പുറത്തേക്ക് വന്നിട്ട് പാർവതിയുടെ വിവരം പറയുന്നു. പേഷ്യന്റിനെ ബോധം വന്നു എന്ന് തോന്നുന്നു, ഞാൻ പോയി ഡോക്ടറെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ സിസ്റ്റർ അവിടെ നിന്ന് പോയി. സമാധാനത്തോടെ പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും നിൽക്കുകയാണ് പാർവതിയും ഗാർഗിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.